إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, നാം ഏവരെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംവിധാനിച്ച് നമുക്കെല്ലാം എല്ലായ്പ്പോഴും എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങൾ വർഷിക്കുകയും അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ നമ്മളെയെല്ലാം അവനിലേക്ക് തന്നെ മടക്കുവാൻ കഴിവുള്ളവനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിൻ പരമാവധി കാത്തു സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ആദ്യം എന്നെയും ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അബൂ ദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം നിവേദനം ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഔസാനി ഖലീലി, എന്റെ ഖലീൽ, എന്റെ ഉറ്റ മിത്രം എനിക്ക് വസിയത്ത് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്ക് ആരംഭിക്കുന്നത്. ഖലീൽ എന്ന് പറഞ്ഞാൽ ഉറ്റ മിത്രം എന്നാണ് അർത്ഥം. ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഏഴ് ഉപദേശങ്ങൾ നൽകിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽപ്പെട്ട ചില കാര്യങ്ങൾ, ആ ഏഴ് കാര്യങ്ങൾ വളരെ സാരവത്തായ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പാലിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ അത് പാലിച്ചതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഖൈറുകൾ നമുക്ക് ലഭിക്കാനുള്ള മഹത്തായ ഉപദേശങ്ങളാണ് അവയെല്ലാം തന്നെ. ഒന്നാമതായി പറയുന്നു, ഔസാനി അല്ല അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി, എനിക്ക് മുകളിലുള്ള ആളുകളിലേക്ക് നോക്കാതിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വസിയത്ത് നൽകി. മുകളിലുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശം ദുനിയാവിന്റെ വിഷയത്തിൽ, ദുനിയാവിന്റെ വിഷയത്തിൽ നമ്മളെക്കാൾ മികച്ച ആളുകൾ നോക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ഒരു നിരാശ മനുഷ്യന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ദാലിക അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് നോക്കാതിരിക്കുക. കാരണം അങ്ങനെ നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ ഒരു പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വില കുറച്ചതായി നിങ്ങൾക്ക് തോന്നിപ്പോകും. വില കുറഞ്ഞ എന്താണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്ന് ആവുന്നില്ല നിങ്ങൾക്ക് തോന്നിപ്പോകും. സ്വാഭാവികമാണ്. നമ്മളെക്കാൾ വലിയ വീടുള്ള ആളുകളിലേക്ക്, നമ്മളെക്കാൾ മികച്ച വാഹനമുള്ള ആളുകളിലേക്ക്, അല്ലെങ്കിൽ നമ്മളെക്കാൾ മികച്ച ജീവിത സൗകര്യമുള്ള ആളുകളിലേക്ക്, നമ്മളെക്കാൾ മികച്ച വസ്ത്രങ്ങളുള്ളവരിലേക്ക്, സമ്പത്തുള്ളവരിലേക്ക്, സന്താനങ്ങളുള്ളവരിലേക്ക് എല്ലാം നോക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യനുണ്ടാകാവുന്ന ഒരു വികാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. അത് നമുക്കുണ്ടാകാതിരിക്കാൻ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. ദുനിയാവിന്റെ വിഷയത്തിൽ, ദുനിയാവിന്റെ ഐഹിക സൗകര്യങ്ങളുടെ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മളത് ജീവിതത്തിൽ പാലിച്ചു നോക്കിയാൽ നമുക്ക് വല്ലാത്ത തൃപ്തിയും വല്ലാത്ത ഒരു സമാധാനവും വല്ലാത്ത ഒരു ആന്തരികമായിട്ടുള്ള ഐശ്വര്യവും എല്ലാം നമുക്ക് അനുഭവപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ദുആ നമുക്കറിയാം, അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. ഇതെപ്പോഴാണ് ഈ ദുആ? നമുക്കറിയാം, മുസാബിനെ കാണുമ്പോഴാണ്. അതായത് മുസീബത്ത് ബാധിച്ചിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ, അത് ചിലപ്പോൾ ഒരു അംഗവൈകല്യം കൊണ്ടാകാം, അതല്ലെങ്കിൽ സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയി ഉള്ള പ്രയാസങ്ങൾ മൂലം പരീക്ഷിക്കപ്പെടുന്ന ഒരാളാകാം, അതല്ലെങ്കിൽ വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ച ഒരു വ്യക്തിയാകാം. എങ്ങനെയാണെങ്കിലും പരീക്ഷണങ്ങൾ ബാധിച്ച ഒരാളെ കാണുമ്പോൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണിത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സകല സ്തുതി, അള്ളാഹുവിനാണ് സകല പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും. അല്ലദീ ആഫാനി മിമ്മ, ബിഹി. നിന്നെ എന്തുകൊണ്ട് അള്ളാഹു പരീക്ഷിച്ചുവോ അതിൽ നിന്നും അള്ളാഹു എന്നെ സൗഖ്യപ്പെടുത്തി. എനിക്ക് അള്ളാഹു ആ സൗഖ്യം നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിന് സർവസ്തുതിയും. നമ്മൾ ജീവിതത്തിൽ ഇത് പാലിക്കാറുണ്ടോ? അങ്ങനെ ഒരു ദുആ നമ്മളുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി വരുമ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് അള്ളാഹു എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത് എന്ന്. നമുക്കില്ലാത്തതിൽ പരാതിപ്പെടുന്നതിന് പകരം ഉള്ളതിൽ നന്ദി കാണിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടായിത്തീരുന്നത് അപ്പോഴാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയുമ്പോൾ. അങ്ങനെ തിരിച്ചറിയണമെങ്കിൽ എന്തു വേണം? നമ്മൾക്ക് താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കണം, മുകളിലുള്ളവരിലേക്ക് നോക്കാതിരിക്കുകയും വേണം. അതാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ടാമതായി വൗസാനി ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുബ്ബി മിൻഹും. മിസ്കീങ്ങളെ സ്നേഹിക്കുക. ആരാണ് മിസ്കീൻ? മിസ്കീനും ഫഖീറും പൊതുവിൽ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഫഖീർ എന്ന് പറഞ്ഞാൽ ദരിദ്രനാണ്, മിസ്കീൻ എന്ന് പറഞ്ഞാൽ അഗതിയാണ്. പുറമേക്ക് നോക്കുമ്പോൾ ഒരാളെ കാണുമ്പോൾ അയാൾ നല്ല സമ്പന്നനാണെന്ന് ഒരു പക്ഷേ തോന്നിയേക്കാം, അയാൾക്ക് ആവശ്യങ്ങളൊന്നുമില്ല എന്നും ആളുകൾ ധരിച്ചേക്കാം. പക്ഷേ അയാൾ മിസ്കീനായിരിക്കാം. മിസ്കീൻ ആരോടും ചോദിക്കില്ല. മിസ്കീൻ സ്വയം ഒരു സ്വയം പര്യാപ്തത കണ്ടെത്താൻ ശ്രമിക്കും. മറ്റുള്ളവരിലേക്ക് ഒരുപാട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാത്ത ഒരാളായിരിക്കും മിസ്കീൻ. പക്ഷേ അഗതി എന്നാണ് ആ വാക്കിന്റെ നമ്മൾ malayalam ത്തിൽ പറയാറ്. ഗതിയില്ലാത്ത ആൾ, ജീവിക്കാൻ ഒരുപക്ഷെ ഒരു ഗതിയും അയാൾക്ക് ഇപ്പോഴുണ്ടാകില്ല. ഒരുപക്ഷെ പുറമേക്ക് നമുക്ക് വലിയ വീടുണ്ടാവും, അല്ലെങ്കിൽ വലിയ വാഹനമുണ്ടാകും ചിലപ്പോൾ. എന്നാലും ഒരു പക്ഷേ എന്തെങ്കിലും പ്രയാസം ബാധിച്ചുകൊണ്ട് അയാൾക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അയാളെ നമുക്ക് വേണമെങ്കിൽ മിസ്കീൻ എന്ന് വിളിക്കാം. അപ്പോൾ മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആ മിസ്കീനായിട്ടുള്ളയാൾ, അത് അയാളെ തിരിച്ചറിയുക എന്നുള്ളത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെ കളവാക്കിയവർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രയോഗിച്ചത് നമുക്കറിയാലോ. എന്താണ്? അവർ അഗതിയുടെ ഭക്ഷണത്തിനെ പ്രോത്സാഹിപ്പിക്കാത്തവരാണ്. അഗതി ആയിട്ടുള്ള ഒരാളിവിടെ ഉണ്ട്, ഇന്നയാൾ ഉണ്ട്, അയാൾക്ക് നമുക്ക് അയാളുടെ ഉപജീവനത്തിന് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അയാൾ ഭക്ഷണം കിട്ടാതെ അയാൾ കുടുംബം ബുദ്ധിമുട്ടുന്നു, അവർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം എന്ന് പരസ്പരം പ്രോത്സാഹിപ്പിക്കാത്തവർ. അപ്പൊ കഴിവുണ്ടായിട്ട് കൊടുക്കാത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. പരസ്പരം അതിനെപ്പറ്റി പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളെ ദീനിനെ കളവാക്കിയവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കുമ്പോൾ അഗതിയെ കണ്ടുപിടിക്കുകയും അയാളെ സഹായിക്കുകയും ചെയ്യുന്നതിന് ഇസ്ലാം എത്ര പ്രാധാന്യം കൊടുക്കുന്നു, അത് ഇസ്ലാമിൽ എത്രമാത്രം ഗൗരവകരമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ള മിസ്കീങ്ങളായിട്ടുള്ള ആളുകളെ അവരെ സ്നേഹിക്കുക, അവരെ ചേർത്ത് നിർത്തുക, വല്ലാത്ത ഒരു മാനസിക വിശാലതയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും ചില പക്ഷപാതിത്വങ്ങൾ.
ചില പ്രത്യേക രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കൽ, ചില ആളുകളെ മാത്രം വിളിക്കുന്ന പരിപാടികൾ, ചില ആളുകൾക്ക് മാത്രം വിരുന്നൊരുക്കുന്ന സദസ്സുകൾ, സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഭക്ഷണം, വിരുന്ന് ചടങ്ങുകൾ, ഇതെല്ലാം നമുക്ക് സമൂഹത്തിൽ കാണാം. പക്ഷേ ഇസ്ലാം അതിനെ വളരെ ശക്തമായി തന്നെ എതിർക്കുന്നു. ഒരിക്കലും അങ്ങനെ ഒരു പക്ഷപാതിത്വം ഇസ്ലാമിലില്ല. മുസ്ലിങ്ങൾക്കിടയിൽ കൃത്യമായിട്ടുള്ള ഒരു വേർതിരിവ് ഉണ്ട് എങ്കിൽ അത് തഖ്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, ഇന്ന അക്റമകും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളിൽ ഏറ്റവും സൂക്ഷ്മത ബോധമുള്ളവൻ, നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരവ് ലഭിക്കുക. തിൽക റുസുലു ഫദ്ദൽനാ ബഅദഹും ഇലാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർക്കിടയിൽ തന്നെ ഒരു ചിലർക്ക് ചിലരേക്കാൾ ഒരു ഫള് കൊടുത്തിട്ടുണ്ട്, അല്ലെ? അതുപോലെ തന്നെ മനുഷ്യർക്കിടയിലും ഫള് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? തഖ്വയുടെയും ഈമാനിന്റെയും അമലുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇസ്ലാമിൽ ഇതല്ലാത്ത മറ്റൊരു വേർതിരിവില്ല. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ ദീനിന്റെ മറാത്തിബുകളാണ്. ഇസ്ലാം അത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മർത്തബയാണ്, ദർജയാണ്. അതിന്റെ മുകളിലാണ് ഈമാൻ, അതിന്റെ മുകളിലാണ് ഇഹ്സാൻ എന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ. ഇതുപോലെ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള വേർതിരിവുകളല്ലാതെ മറ്റൊരു ദർജയും സമ്പത്തിന്റെ പേരിലോ ദുനിയാവിന്റെ ഐഹിക വിഭവങ്ങളുടെ പേരിലോ സ്ഥാനമാനങ്ങളുടെ പേരിലോ ഇസ്ലാം നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമുക്ക് വേർതിരിവുണ്ടാകരുത്. ഉണ്ടാകേണ്ടത് അള്ളാഹു കൽപ്പിച്ച കാര്യത്തിൽ മാത്രമാണ്. അതല്ലാതെ മിസ്കീങ്ങളായിട്ടുള്ള ആളുകളെ, അവരെ അവരോടുള്ള സ്നേഹം, അവരോടൊരു ചേർന്ന് നിൽക്കുക, അവരോട് അടുപ്പം കാണിക്കുക, അവരോട് വിനയത്തോടെ പെരുമാറുക, അവരോട് വളരെ ഔദാര്യത്തോടു കൂടി അവരുമായി ഇടപഴകുക, ഇതെല്ലാം ഇസ്ലാമിൽ വളരെ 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 അഭിനന്ദനാർഹമായിട്ടുള്ള ചില ഗുണങ്ങളായി ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അവരെ അടുപ്പിച്ചു നിർത്തുക. നമുക്ക് കാണാൻ സാധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വചനം, റുബ അശ്അസ് അഅബർ മദ്ഫൂഉൻ അനിൽ അബ്വാബ്. ചില സദസ്സുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്, ദരിദ്രൻ എന്ന പേരിൽ, അതല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാന വിലയില്ലാത്തയാളെന്ന് ആളുകൾ കണക്കാക്കുന്നതിന്റെ പേരിൽ, അങ്ങനെയെല്ലാം മാറ്റി നിർത്തപ്പെടുന്ന ആളുകൾ, അരികവൽക്കരിക്കപ്പെടുന്ന ആളുകളുണ്ട്. വഇൻ അഖ്സമ അലല്ലാഹി ലഅബറഹു. അള്ളാഹുവിന്റെ പേരിൽ അവരെങ്ങാനും ഒരു സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കും. അത്രയും അള്ളാഹുവിനോട് അടുത്ത ആളുകളായിരിക്കും അവർ. പക്ഷേ സമൂഹത്തിൽ നിന്നും സദസ്സുകളിൽ നിന്നും ആളുകൾ അകറ്റി നിർത്തുന്നയാളുമായിരിക്കാം. നമുക്കൊരാളെയും വിലയിരുത്താൻ കഴിയില്ല. ആരെയും വിധിക്കൽ നമ്മളുടെ ജോലിയല്ല, അത് അള്ളാഹുവിൻ്റേത് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആളുകളെ മുൻധാരണയോടുകൂടി കാണാതെ, മുൻവിധിയോടുകൂടി സമീപിക്കാതെ അവരോട് ഏറ്റവും ഔദാര്യത്തോടുകൂടി പെരുമാറാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്തായ ഒരു ഗുണമായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറയുമായിരുന്നു, ഇന്നയാളെ ഞാൻ പരിചയപ്പെടാൻ പോകുമ്പോൾ നിങ്ങൾ എനിക്ക് അയാളെ പറ്റി പറഞ്ഞു തരേണ്ടതില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, നമ്മൾ പലപ്പോഴും പുതിയ ഒരാളെ പരിചയപ്പെടാൻ പോകുമ്പോൾ അയാളെ നേരത്തെ പരിചയമുള്ള ഒരാൾ ചിലപ്പോൾ നമുക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും, നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നെല്ലാം പറയും.
നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് വന്ന് പറഞ്ഞു സൂക്ഷിക്കണം,
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അങ്ങനെ ഒന്നും ഒരു ഒരു നിങ്ങളുടെ വക ഒരു മുഖവുര എനിക്ക് വേണ്ട, കാരണം ഞാൻ നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊള്ളാം.
പറയുന്നത് ഒരു
കാരണം അങ്ങനെ ഒരു മുൻവിധി നമ്മളുടെ മനസ്സിൽ സ്ഥാപിക്കപ്പെടാൻ അത് കാരണമാകും.
കാരണം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവം എത്ര സൂക്ഷ്മ തലത്തിലാണ് മനുഷ്യരുമായി ഇടപെടുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചിട്ടുള്ളത് നമ്മളൊന്ന് ആലോചിച്ചു. എത്ര മനോഹരമായിട്ടാണ് ഒരാളെ പോലും മുൻവിധിയോടെ കാണാതെ, അതല്ലെങ്കിൽ മോശമായി കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കറകളഞ്ഞ സ്നേഹം, അതാണ് ആത്മാർത്ഥമായ സ്നേഹവും കാരുണ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഒരാളെ പോലും കാണാതെ
അതുപോലെ തന്നെ ശിക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ, മദ്യപിച്ചതിന്റെ പേരിൽ ഒരാളെ ശിക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നു. നമുക്കറിയാം, മദ്യപിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ ശിക്ഷാവിധി അനുസരിച്ച് നാൽപ്പത് അടിയാണ് അയാൾക്ക് കൊടുക്കേണ്ട ശിക്ഷ. അങ്ങനെ കൊണ്ടുവന്നു, അയാൾക്ക് ശിക്ഷ നടപ്പാക്കി പോവുകയാണ്.
കൊണ്ടുവന്നു, നടപ്പാക്കി പോവുകയാണ്.
പിന്നെ ഒരിക്കൽ ഇയാളെ വീണ്ടും കൊണ്ടുവരുന്നു, ശിക്ഷ നടപ്പാക്കുന്നു, വിടുന്നു, വീണ്ടും ഇയാളെ കൊണ്ടുവരുന്നു.
ഒരിക്കൽ കൊണ്ടുവരുന്നു,
അങ്ങനെ സ്വഹാബാക്കൾക്കിടയിൽ ഒരു സംസാരമുണ്ടായി, ഇയാൾ എന്താണ് ഇത്രയും ഒന്നും കിട്ടിയിട്ടും ഇയാൾ പഠിച്ചില്ലേ എന്ന രീതിയിൽ അയാളെ അവഹേളിക്കുന്ന രീതിയിലൊരു സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അങ്ങനെ പറയരുത്.
അങ്ങനെ എന്താണ് അയാളെ സംസാരം കേട്ടപ്പോൾ
വല്ലാഹി അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇയാൾക്ക് ഇഷ്ടമാണ്, ഇയാൾക്ക് സ്നേഹമുണ്ട്. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടുന്നത്? ഇനി കള്ളു കുടിക്കാം, ഇസ്ലാമിന് അനുവദനീയമാണെന്നാണോ, ഹലാലാണെന്നാണോ? നഊദുബില്ലാ, ഒരിക്കലുമല്ല. പിന്നെ ഒരു പക്ഷേ ഹറാം ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് പോലും അള്ളാഹിനോടും റസൂലിനോടുമുള്ള സ്നേഹം ഉണ്ടാകാം.
പക്ഷേ പോലും
നമുക്കറിയില്ല, അയാൾ ഏതു സമയവും അയാൾ ഒരു പക്ഷേ പശ്ചാത്തപിച്ച് മടങ്ങാം. അയാൾക്കൊരു പക്ഷേ അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ചാൽ അള്ളാഹുവിന്റെ സന്മാർഗ പാതയിലേക്ക് അയാൾ എത്തിയേക്കാം. അള്ളാഹുവിന്റെ വിധിയിൽ, അള്ളാഹുവിനെ അർഹതമുള്ള കാര്യങ്ങളിൽ നമ്മൾ കൈകടത്താതിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്ന മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് മനുഷ്യരുണ്ടായിരുന്നു. അതിൽ ഒരാൾ നല്ല ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിച്ചു പോകുന്ന അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരാൾ, മറ്റേയാളാണെങ്കിൽ അത്ര തന്നെ ദീനിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ ജീവിക്കുന്നയാൾ.
ഒരാൾ
അങ്ങനെ ഇയാൾ ആദ്യത്തെയാൾ രണ്ടാമത്തെയാളെ കാണുമ്പോൾ എപ്പോഴും ഉപദേശിക്കും, എന്താണ് നീ ഇങ്ങനെ മോശമായി നടക്കുന്നത്, അള്ളാഹുവിലേക്ക് മടങ്ങൂ, തൗബ ചെയ്യൂ എന്നെല്ലാം പലതവണ ഉപദേശിച്ചിട്ടും ഇയാൾക്കൊരു മാറ്റവും കാണാതായപ്പോൾ ഈ ആദ്യത്തെ ആൾ പറഞ്ഞു, നിനക്കൊന്നും നീ നീ മാറുകയില്ല, നീ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന രീതിയിൽ പറഞ്ഞു.
കാണുമ്പോൾ എപ്പോഴും ഉപദേശിക്കും, പറഞ്ഞു, മാറുകയില്ല, ആയിരിക്കും എന്ന രീതിയിൽ പറഞ്ഞു.
അള്ളാഹു എന്ത് ചെയ്തു? ആദ്യത്തെയാളെ, ഈ പറഞ്ഞയാളെ അയാളെ തിരിച്ച് എന്ത് ചെയ്തു? വലാലത്തിലേക്കും ഈ രണ്ടാമത്തെ ആൾക്ക് ഹിദായത്ത് നൽകുകയും ചെയ്യുന്നതാണ്. നഊദു അള്ളാഹുവിന്റെ അർഹതപ്പെട്ട കാര്യങ്ങൾ, അള്ളാഹുവിന് അവകാശപ്പെട്ട അള്ളാഹുവിന്റെ അധികാര പരിധിയിൽ കൈകടത്താൻ നമുക്ക് അവകാശമില്ല. ലസ്ത അലൈഹിം ബിമുസൈതിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് താങ്കൾ അവരുടെ മേലെന്തല്ല, ഒരു കാര്യക്കാരനൊന്നുമല്ല, ഒരു കാര്യസ്ഥനല്ല. അവരെ വിളിക്കുക, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, അവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക. ഇതിൽ കവിഞ്ഞ ഒരു കാര്യവും ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിന്റെ കാര്യത്തിൽ ഒരു ബലാത്കാരവുമില്ല, ഒരു ബലപ്രയോഗവുമില്ല എന്ന് പഠിപ്പിച്ചതുപോലെ തന്നെ ഒരു രീതിയിലുമുള്ള കെട്ടിക്കൊടുക്കുകളും നമ്മളായിട്ട് ഉണ്ടാക്കേണ്ടതില്ല. കാര്യങ്ങൾ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുക, സ്നേഹത്തോടെ, ഇഖ്ലാസോടെ അല്ലെങ്കിൽ നസീഹത്തോടെ ആളുകളെ ക്ഷണിക്കുക. അവർ അതിലേക്ക് വരുന്നെങ്കിൽ വരട്ടെ. വമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. സൂറത്ത് കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അവകാശമാണത്. ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, വിശ്വസിക്കാം.
ചെയ്യാം, വിശ്വസിക്കാം.
ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവിശ്വസിക്കുകയും ചെയ്യാം.
ചെയ്യാം.
ആരെയും ആരും ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ആരെയും നിർബന്ധ ബുദ്ധിയ ആരെയും വിളിക്കുന്നില്ല. ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, നിഷേധിക്കാം. ആഗ്രഹിക്കുന്നവർക്ക് വിശ്വസിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു അവകാശം അള്ളാഹു കൊടുത്തിരിക്കെ അതിനപ്പുറത്തേക്ക് നമ്മളുടേതായിട്ടുള്ള കൈകടത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പറഞ്ഞു വരുന്നത്, നമുക്ക് എന്ത് ചെയ്യാം, മിസ്കീനുകളായിട്ടുള്ള ആളുകൾ അവരെ ചേർത്ത് പിടിക്കണം. അതുപോലെ തന്നെ അവരോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുകയും വേണം. ഇനി അടുത്തതായി മൂന്നാമതായുള്ള ഉപദേശം, ഔസാനി അൻ അസില റഹിമി വ ഇൻ അദ്ബറത്. കുടുംബ ബന്ധം ചേർക്കുവാനാണ്. കുടുംബ ബന്ധം ചേർക്കുക, അപ്പുറത്തു നിന്ന് അവർ തിരിഞ്ഞു കളഞ്ഞാലും ശരി. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ബന്ധം ചേർക്കുവാനായി നമ്മൾ ചെന്നാലും എതിർവശത്തു നിന്നൊരു സഹകരണം ഉണ്ടാവാത്ത ഒരവസ്ഥ. ഒരു സഹാബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇതിനെപ്പറ്റി പറയുകയുണ്ടായി, റസൂലേ, ഞാൻ എപ്പോൾ അവിടെ ചെന്നാലും ഞാൻ ബന്ധം ചേർക്കാൻ വേണ്ടിയാണ് ചെല്ലുന്നത്, പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊരു സഹകരണമില്ലാത്ത അവസ്ഥ, ഞാൻ എന്ത് വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇനി നീ പോകേണ്ട എന്നല്ല പറഞ്ഞു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം. എന്താണ് പറഞ്ഞത്? നീ എത്ര കാലം ഇത് തുടരുന്നുവോ അത്രയും സമയം നിന്നോടൊപ്പം അള്ളാഹുവിൽ നിന്നൊരു സഹായം ഉണ്ടാവും, മലക്കുണ്ടാവും, മലക്കിന്റെ സഹായം നിന്നോടൊപ്പം ഉണ്ടാകും. നീ അത് പരമാവധി വീണ്ടും വീണ്ടും അവരുമായി ബന്ധം ചേർക്കാൻ ശ്രമിക്കൂ എന്നുള്ള ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു വിടുന്നത്. താഴ്ന്നു കൊടുത്തത് കൊണ്ടൊന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല എന്നുള്ള ബോധം സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണത്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അവനെ അള്ളാഹു ഉയർത്താതിരിക്കില്ല. ആളുകളുടെ മനസ്സിൽ, ജനമനസ്സുകളിൽ അയാൾക്കൊരു സ്ഥാനം അള്ളാഹു ഇട്ട് കൊടുക്കും. ഒരിക്കലും അയാൾ അയാളെ ഒരു മോശമായിട്ടുള്ള ആളായിട്ടോ പതിതനായിട്ടുള്ള ആളായിട്ടോ അല്ല ആളുകൾക്കിടയിൽ കാണുക. അയാൾക്ക് വലിയ സ്ഥാനം എന്നും ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. നമ്മളുടെ നഫ്സിനാണ് ബുദ്ധിമുട്ട്. നമ്മളുടെ നഫ്സ് സമ്മതിക്കില്ല താഴ്ന്നു കൊടുക്കാൻ. നമ്മളുടെ നഫ്സ് പറയും, നീ താഴേണ്ടതില്ല, നീ താഴ്ന്നാൽ നീ ഒരു ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ആളുകൾ കരുതും എന്നെല്ലാം നഫ്സ് പറയും. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തിയിരിക്കും. അതിനുള്ള ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉദാഹരണങ്ങളെമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തും ജീവിതത്തിലും സഹാബാക്കളുടെയും സലഫ് സാലിഹുകളുടെയും എല്ലാം ജീവിതത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്ന് അവർ തിരിഞ്ഞു കളഞ്ഞാലും അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കുക എന്നുള്ള ഒരു ഉപദേശമാണ് മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്.
തന്നെ അങ്ങോട്ട് ഉപദേശമാണ്
നാലാമതായി വഔസാനി അല്ലാ അഖാഫ ഫില്ലാ ലൗമത ലായിം, ഒരു ആക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയക്കാതിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഉപദേശിച്ചു.
ആക്ഷേപത്തെ
എന്തിന്റെ വിഷയത്തിൽ? അള്ളാഹുവിന്റെ വിഷയത്തിൽ. അബൂദർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ജീവിതത്തിലുടനീളം ഇത് അക്ഷരം പ്രതി പാലിച്ച മഹാനായ സ്വഹാബിയായിരുന്നു അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. ജീവിതത്തിന്റെ അന്ത്യസമയത്ത് റബദ എന്ന പേരുള്ള ഒരു മരുപ്രദേശത്ത് ഒറ്റയ്ക്ക് തന്റെ കുടുംബവുമായി ജീവിക്കുകയാണ് സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ്? ഫിത്നകളിൽ നിന്നെല്ലാം മാറി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ആളുകൾ സമ്പന്നതയിൽ ആറാടിയപ്പോൾ, അതിൽ മതിമറന്നപ്പോൾ ആളുകളുടെ എല്ലാം വീടുകൾ കയറി അദ്ദേഹം എന്തു ചെയ്തു?
ആളുകൾ കയറി
ഉപദേശിച്ചു. അള്ളാഹുവിന്റെ വചനം, സ്വർണവും വെള്ളിയും കൂമ്പാരമായി കൂട്ടിവെക്കുന്ന ആളുകളെ നിങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹുവിന്റെ താക്കീത് അത് വീടുകൾ തോറും കയറി ഉണർത്തി.
ആളുകളെ ശിക്ഷയുണ്ട് താക്കീത് അത് നടത്തി
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ കത്ത് വന്നു, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് അബൂദറിനെ തിരിച്ചു വിളിക്കണം. അബൂദർ എങ്ങനെ തുടർന്നാൽ ആളുകളൊക്കെ ദുനിയാവിൽ തീരെ വലിയ വിരക്തരായി പോകും, അവർ സമ്പത്തെല്ലാം ഉപേക്ഷിക്കും. ആ രീതിയിലാണ് അബൂദർ ആളുകളെ ഉത്ബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സ്നേഹബുദ്ധിയ അദ്ദേഹത്തിന് കത്തയച്ചു, ക്ഷണിക്കുകയാണ്, ഇവിടെ വരൂ, ഇവിടെ എന്നോടൊപ്പം സമാധാനമായി കഴിയൂ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ആവശ്യം അതായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞുവെങ്കിൽ എന്നെ സമാധാനമായി ഒറ്റയ്ക്ക് ഈ ഫിത്നയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഇതൊന്നും കാണാതിരിക്കാൻ ഒരു സ്ഥലത്തേക്ക് ജീവിക്കാൻ എനിക്ക് അനുമതി നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പോയ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ഒരു ഉപദേശം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ഖലീഫയെയും ഒരു ഗവർണറെയും ആരെയും ഭയക്കാതെ വീടുകൾ കയറി ആളുകളെ ഉദ്ബോധിപ്പിച്ചു അബൂദർ റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൻ അഖൂലൽ ഹഖ് വ ഇൻ കാന മുർറ, എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറ്റൊരു ഉപദേശമാണ് അബൂദർ റളിയല്ലാഹു അൻഹുവിനോട്, എത്ര കയ്പുണ്ടെങ്കിലും സത്യം മാത്രം പറയുക എന്നുള്ളതാണ്. സത്യം പറയുന്നതിന്റെ ശ്രേഷ്ഠത നമുക്കറിയാം. സത്യം ഇപ്പോൾ പറഞ്ഞാൽ, സത്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിന് സമാധാനമാണ്. കള്ളം പറഞ്ഞാൽ പിന്നെ അതിന്റെ മേൽ കള്ളങ്ങൾ കെട്ടിച്ചുമക്കേണ്ടതായി വരും. വല്ലാതെ വലിയ വലിയ കള്ളങ്ങൾ ഒരുപക്ഷെ വൻ പാപങ്ങളിലേക്ക് വരെ നമ്മളെ അത് ചെന്നെത്തിക്കും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സത്യത്തിന്റെ ആളുകൾ മാത്രമായി തീരാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആറാമതായി വൻ ഉക്സിറ മിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള വചനം എല്ലായ്പ്പോഴും അത് അധികരിപ്പിക്കുക. തീർച്ചയായിട്ടും അതെന്താണ്? സ്വർഗത്തിലൊരു നിധിയാണ്. സ്വർഗത്തിലേക്കുള്ള സ്വർഗത്തിലെ ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പരമാവധി ആ ഒരു വചനം ഹൗഖല എന്നാണ് അതിനെ പറയുന്നത്. ഹൗഖല എന്ന ആ ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിന്റെ പരമാധികാരത്തെ, അള്ളാഹുവിന്റെ അജയ്യതയെ, അള്ളാഹുവിന്റെ എല്ലാത്തിനും കഴി എന്തിനും പോന്ന അള്ളാഹുവിന്റെ ആ ഒരു സിഫത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു വചനമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവുമില്ല, യാതൊരു ശക്തിയുമില്ല, ആർക്കുമില്ല, ഒരാൾക്കുമില്ല. ഈ പ്രപഞ്ചത്തിലല്ല, ഈ ലോകത്തിൽ വലിയ വലിയ അധികാരികളെന്നും സ്വേച്ഛാധിപതികളെന്നും തന്നെ സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ പലരും കഴിഞ്ഞുപോയി, ഇപ്പോഴും തുടർന്നുകൊണ്ടുമിരിക്കുന്നു. പക്ഷെ ആരാണെങ്കിലും ശരി, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവുമില്ല, യാതൊരു ശക്തിയുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ വചനം ധാരാളമായി അധികരിപ്പിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉപദേശിച്ചു എന്നാണ്. അപ്പോൾ ഈ ആറ് ഉപദേശങ്ങൾ, ഒന്നാമതായി അൻ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി, എന്റെ താഴെയുള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് നോക്കാതിരിക്കുക ദുനിയാവിന്റെ വിഷയത്തിൽ. രണ്ടാമതായി ആ മിസ്കീങ്ങളായിട്ടുള്ള ആളുകളെ സ്നേഹിക്കുക, അവരെ അടുപ്പിച്ചു നിർത്തുക. മൂന്നാമതായി കുടുംബ ബന്ധം ചേർക്കുക, അവർ നമ്മളോട് തിരിഞ്ഞു കളഞ്ഞാലും. നാലാമതായി അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒന്നിനെയും ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയപ്പെടാതിരിക്കുക. അഞ്ചാമതായി സത്യം എത്ര കൈക്കൊണ്ടെന്ന് നമുക്ക് തോന്നിയാലും സത്യം മാത്രം പറയുക. അവസാനമായി സ്വർഗത്തിലെ നിധിയായ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വചനം ധാരാളമായി അധികരിപ്പിക്കുക. അപ്പോൾ കഴിവതും അറിഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാം അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലിൽ വഫാ വതാബിഈൻ വമൻ ലിഹുദാഹും മുക്തഫാ. ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസി സഹോദരങ്ങൾ, നാം ഏവരെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സർവലോകനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിൻ പരമാവധി കാത്തു സൂക്ഷിച്ച് മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരങ്ങളെ, ശഅബാൻ മാസത്തിന്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് ദാക ശഹ്റു അല്ലദീ യഗ്ഫുലു അൻഹു അന്നാസ് ബൈന റജബിൻ വ റമദാൻ. കഴിഞ്ഞത് റജബാണ്, ഇനി വരാനുള്ളത് റമദാനാണ് ഇൻഷാ അല്ലാഹ്. ഈ റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ആളുകൾ മറന്നു പോകുന്ന, ആളുകൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തെ പറഞ്ഞത്. കാര്യം റജബ് എന്നത് അഷ്ഹുറുൽ ഹുറുമിൽപ്പെട്ട മാസമാണ്. അതിനൊരു ശ്രേഷ്ഠതയുണ്ടെന്ന് നമുക്കറിയാം. റമദാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമായ പരിശുദ്ധ ഖുർആനിന്റെ അവതീർണത കൊണ്ട് അനുഗ്രഹീതമായ മാസം, മുഴുവനും നോമ്പാണ്, അതിന്റെ ശ്രേഷ്ഠതയും നമുക്കറിയാം. പക്ഷേ ഈ രണ്ടു മാസങ്ങളുടെയും ഇടയിൽ ആളുകൾ അശ്രദ്ധരായി പോകാൻ സാധ്യതയുള്ള ഒരു മാസമാണ് ഈ ശഅബാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അത് സത്യമാണ്. പലപ്പോഴും പലരും ഈ ശഅബാൻ മാസത്തിന്റെ അതിൽ കൂടുതൽ നന്മകൾ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെ പറ്റി ചിന്തിക്കാറില്ല. ഇതിലെ ഈ മാസത്തിലെ നോമ്പുകൾ അത് വളരെ ശ്രേഷ്ഠമായി ഇസ്ലാം കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പുകൾ ഈ മാസം എടുത്തതായി കാണാം. ഈ മാസത്തിന്റെ അവസാന ഭാഗങ്ങളിൽ കൂടുതലായി നോമ്പെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ല, അത് റമദാനുമായി ചേർന്ന് പോകാതിരിക്കാൻ വേണ്ടി. എന്നാൽ നമ്മൾ സ്ഥിരമായി എടുക്കുന്ന നോമ്പുകൾ, തിങ്കളും വ്യാഴവും സ്ഥിരമായി എടുക്കുന്നവരുണ്ടാകും, അയ്യാമുൽ ബീദ് നോമ്പുകൾ എടുക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള നോമ്പുകൾ അത് ശഅബാനിന്റെ അവസാന ഭാഗങ്ങളിലാണെങ്കിലും കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം അതൊരു മക്രൂഹായി കാണുന്നുണ്ട് എന്നതൊഴിച്ചാൽ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പുകൾ എടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. ആ സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആളുകൾ അധികം അശ്രദ്ധരാകുമ്പോൾ ഈ മാസത്തിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മളുടെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ സ്വാഹിമായിരിക്കാൻ, ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതലായി നോമ്പെടുക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ മാസത്തിൽ നോമ്പുകൾ എടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമുക്ക് റമദാൻ മാസത്തിലേക്കുള്ള ഒരു ഒരു പരിശീലനം കൂടി ആയിത്തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ കൂടുതലായി അമലുകൾ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു ആ റമദാൻ മാസത്തിലേക്ക് അല്ലാഹുവേ ഞങ്ങളെ എത്തിക്കണമേ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ദുആ കൂടി നമ്മളുടെ അമലുകളിൽ നമ്മൾ ചിട്ടപ്പെടുത്തുക. പരമാവധി സത്കർമ്മങ്ങളിൽ മുന്നേറുക. ഏതു നിമിഷവും ഏതു സമയവും മരണം നമ്മളിലേക്ക് വന്നെത്തുമെന്നുള്ള ഓർമ്മയുണ്ടാവുക. കാരണം ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ അവസരങ്ങളും നിലച്ചു, പിന്നെ ഒന്നും നമുക്ക് നമുക്ക് ഉപകാരപ്പെടാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുക. നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏതു സമയവും സജ്ജരായിരിക്കുക അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ, റബ്ബിന്റെ വിധികളനുസരിച്ച് ജീവിക്കുവാൻ, അള്ളാഹുവിന്റെ കലാമനുസരിച്ച് അത് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ, അള്ളാഹുവിന്റെ ദൂതരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, ജീവിതത്തിൽ പാലിക്കുവാൻ എല്ലാം നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള സകല പാപങ്ങളും അവന്റെ അപാരമായ മഗ്ഫിറത്ത് കൊണ്ട് പുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും മരിച്ചു മൺമറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രങ്ങൾ, കുടുംബങ്ങൾ, ഗുരുനാഥർ, സ്നേഹിതർ തുടങ്ങി നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കുകയും അവരെയും നമ്മളെയും അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ തന്നെ ഒന്നിച്ചു കൂട്ടുകയും ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്നും പല നിലക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട്. അവരുടെ മനസ്സറിയുന്ന അള്ളാഹു ഏത് നിലക്കുമുള്ള പ്രയാസവുമാകട്ടെ അവർക്ക് എല്ലാ നിലക്കുമുള്ള ശിഫയും സൗഖ്യവും ആരോഗ്യവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين في فلسطين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. والحمد لله رب العالمين.